Hi friends, State Bank of ഇന്ത്യയുടെ E statement എങ്ങനെയാണ് PDF ആയി ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്നതെന്നും ഡിജിറ്റലായിട്ടുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പാസ്ബുക്ക് എങ്ങനെയാണ് നമ്മുടെ എനിവെയർ അല്ലെങ്കിൽ യോനോ SBI lite എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ആക്ടിവേഷൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഈ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം, അതുപോലെ നമ്മുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്ത് അതിലെങ്ങനെ CIF number നമുക്ക് കാണാൻ സാധിക്കും, അക്കൗണ്ട് നമ്പർ തുടങ്ങിയവ മനസ്സിലാക്കുവാനും Mini statement എങ്ങനെയാണ് എനിവെയർ അല്ലെങ്കിൽ യോനോ SBI lite എന്ന ആപ്ലിക്കേഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. കൂടുതൽ സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക്. ആദ്യമായി നിങ്ങളുടെ യോനോ SBI lite എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ Open ചെയ്യുക. യോനോ SBI lite എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ പഴയ SBI internet banking അല്ലെങ്കിൽ SBI anywhere എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസോടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. അതിനുശേഷം my account എന്ന് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ account summary, mini statement, M passbook, view download statement, e statement subscription, ഇത്രയും ഓപ്ഷനാണ് ഇവിടെ കാണുന്നത്. അതിൽ അക്കൗണ്ട് സമ്മറി എന്ന് പറയുന്നത് നമ്മുടെ ബാലൻസ്, Account Details തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇതിൽ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസാക്ഷൻ അക്കൗണ്ട്, നമ്മുടെ അക്കൗണ്ട് നമ്പർ ഉൾപ്പെടെ അവിടെ കാണാൻ സാധിക്കും. ഒരു മിനി സ്റ്റേറ്റ്മെൻറ്റും നമുക്കവിടെ കാണാം. ബാക്ക് എടുക്കുക. ഇവിടെ എം പാസ്ബുക്ക്, അത് കഴിഞ്ഞ് Mini statement, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ Mini statement കാണാം. അത് കഴിഞ്ഞ് കാണുന്നത് എം പാസ്ബുക്ക്, അതായത് മൊബൈൽ പാസ്ബുക്ക്. നമ്മൾ കൊണ്ട് നടക്കുന്ന പ്രിൻ്റഡ് ആയിട്ടുള്ള ബുക്കിന് പകരം നമുക്ക് മൊബൈലിൽ പാസ്ബുക്ക് ഉപയോഗിക്കാം. അതിന് നമ്മൾ ഇതുവരെയും ജനറേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ജനറേറ്റ് അല്ലെങ്കിൽ റീസെറ്റ് പിൻ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ ഓൾറെഡി രജിസ്റ്റേർഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ എനിക്കതുകൊണ്ട് പിൻ നമ്പർ ചേഞ്ച് ചെയ്യാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഞാനിവിടെ പിൻ നമ്പർ ചേഞ്ച് ചെയ്ത് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ സബ്മിറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പാസ്ബുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഓക്കെ ബട്ടൺ അടിക്കുക. അതിനുശേഷം വ്യൂ എം പാസ്ബുക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പാസ്ബുക്ക്, നമ്മുടെ അക്കൗണ്ട് നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക.
നമ്മുടെ പാസ്ബുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ബാങ്ക് അക്കൗണ്ട് Open ചെയ്തത് മുതൽ ഇന്ന് വരെയുള്ളത്, ഈ പാസ്ബുക്ക് Open ചെയ്യുന്നത് വരെയുള്ള നമുക്ക് ഫുൾ ഡീറ്റെയിൽസ്, ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് നമുക്ക് ഈ പാസ്ബുക്കിൽ കാണാൻ സാധിക്കും. ഇത് ഓഫ്ലൈനായിട്ടും ഉപയോഗിക്കാം. ആദ്യം ആ റീഫ്രഷ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ളത് ഈ നിമിഷം വരെയുള്ളത് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. നമുക്ക് താഴെയുള്ള പ്രീവിയസ്, നെക്സ്റ്റ് ഓപ്ഷനുകൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് പഴയ പേജുകളിലേക്ക് പോകാൻ സാധിക്കും. ബാക്ക് പോകുന്നതെങ്കിൽ ഈ ഹോം ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഒരിക്കൽ കൂടെ പറയാം, മെയിൻ ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും. അതിൽ my account option click ചെയ്ത് കൊടുക്കുക. Account summary, mini statement, M passbook. അത് കഴിഞ്ഞ് കാണുന്നതാണ് വ്യൂ ഡൗൺലോഡ് സ്റ്റേറ്റ്മെൻറ്റ്. നമ്മുടെ ട്രാൻസാക്ഷൻ്റെ ഒരു മാസത്തെയോ 3 മാസത്തെയോ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇമെയിലിൽ സബ്സ്ക്രിപ്ഷൻ മാസം തോറും വരുന്നതിന് ഏറ്റവും താഴെയുള്ള ഈ സ്റ്റേറ്റ്മെൻറ്റ് സബ്സ്ക്രിപ്ഷൻ അമർത്തിയാൽ മതിയാവും. നമുക്കിവിടെ വ്യൂ ഡൗൺലോഡ് സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയെന്ന് നോക്കാം. അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെലക്ട് അക്കൗണ്ട്, അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക, നമ്മുടെ പേഴ്സണൽ അക്കൗണ്ട്. അതിനുശേഷം ഇവിടെ രണ്ട് ഡേറ്റ് കാണാം, സ്റ്റാർട്ട് ഡേറ്റും എൻഡ് ഡേറ്റും. അതിൽ സ്റ്റാർട്ട് ഡേറ്റിൽ എന്ന് മുതലാണോ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ആവശ്യമുള്ളത് ആ ഡേറ്റ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ 2 മാസം മുന്നേ ഉള്ള ഒരു ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഓക്കെ ബട്ടൺ അമർത്തുക. അതിനുശേഷം എൻഡ് ഡേറ്റ് എന്നതിൽ നമുക്ക് എന്ന് വരെയുള്ള ഡേറ്റാണോ വേണ്ടത് അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വ്യൂ എന്ന ബട്ടൺ അമർത്തിയാൽ നമുക്കിവിടെ സ്റ്റേറ്റ്മെൻറ്റ് കാണാൻ സാധിക്കും. ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ അമർത്തിയാൽ നമുക്ക് ഡൗൺലോഡ് ആവുന്നതായിരിക്കും. ഞാനിവിടെ ഡൗൺലോഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. PDF ആയിട്ട് ഇത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഈ PDF ഫയലായി ഡൗൺലോഡ് ചെയ്ത ഈ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് Open ചെയ്യണമെങ്കിൽ നമ്മുടെ 11 അക്ക അക്കൗണ്ട് നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. ഈ 11 അക്ക അക്കൗണ്ട് നമ്പർ എന്ന് പറയുന്നതിൽ ആദ്യം കുറച്ച് സീറോസ് ഉണ്ടാവും, പൂജ്യങ്ങളുണ്ടാവും. അത് ഒഴിവാക്കിയിട്ടുള്ള 11 അക്കങ്ങളാണ് നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഞാനിവിടെ എൻ്റെ അക്കൗണ്ട് നമ്പർ എന്റർ ചെയ്യുന്നുണ്ട്.
അതിനുശേഷം Open എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Open ചെയ്യുമ്പോൾ നമ്മുടെ Account Details, പേര്, CIF number, IFSC number, ഇങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ എന്ന് മുതലാണോ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത്, ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസിൻ്റെത് ഡൗൺലോഡ് ചെയ്യാൻ കൊടുത്തത്, അന്ന് മുതൽ നമ്മൾ എന്ന് വരത്തേക്കാണോ അതുവരെയുള്ള ഫുൾ ഡീറ്റെയിൽസും നമുക്ക് ഇങ്ങനെ മാക്സിമം 3 മാസത്തെ വരെ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതുവഴി നമുക്ക് മ്യൂച്വൽ ഫണ്ട്, ഷെയർ മാർക്കറ്റ് തുടങ്ങിയ Open ചെയ്യുമ്പോൾ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അയച്ചു കൊടുക്കേണ്ടതായി വരും, അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. അതിന് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ പല ലോൺ എടുക്കുമ്പോഴും ക്രെഡിറ്റ് കാർഡിന് ഓൺലൈൻ അപ്ലൈ ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് PDF ആയിട്ട് അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അതിനിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് PDF ആയി ഡൗൺലോഡ് ചെയ്യുന്നതിന് Open എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് ഏതെങ്കിലും ഒരു ക്യാമറ സ്കാനർ ആപ്ലിക്കേഷൻ വഴി Open ചെയ്ത ശേഷം നമ്മൾ പാസ്വേഡ് ഉപയോഗിച്ച് നേരത്തെ ഉപയോഗിച്ച പോലെ നമ്മളെ അക്കൗണ്ട് നമ്പർ എന്റർ ചെയ്തുകൊണ്ട് Open ചെയ്യണം. അതിനുശേഷം പ്രിൻ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം PDF ആയി ഡൗൺലോഡ് ആവും. ഇങ്ങനെ PDF ആയി ഡൗൺലോഡ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് പല ആവശ്യങ്ങൾക്കും അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അപ്ലോഡ് ചെയ്താൽ മാത്രമേ ലോൺ അപ്ലൈ ചെയ്യുമ്പോഴൊക്കെ സ്റ്റേറ്റ്മെൻറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അത് വാല്യുബിളായിട്ട് കണക്കാക്കുകയുള്ളൂ. അല്ലാതെ നേരിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത ശേഷം അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് കിട്ടുകയില്ല. PDF ഫയലായിട്ട് അത് മാറ്റേണ്ടതുണ്ട്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ സംബന്ധമായ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.